IG of രജിസ്ട്രേഷൻ്റെ കീഴിലാണ് ഞങ്ങൾ വരിക. അദ്ദേഹത്തെ പരിശോധിച്ചു. അപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾക്കെല്ലാം DIN നമ്പറുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായി സത്യസന്ധമായ കണക്കുകൾ കാലാകാലങ്ങളിൽ ഗവൺമെൻറ്റിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസീറ്റ് ഞങ്ങളിലുണ്ട്. ഇത് രണ്ടും എല്ലാം ബോധ്യപ്പെടുത്തിയപ്പോൾ രജിസ്ട്രേഷൻ IG-ക്ക് ഞങ്ങളുടെ സത്യസന്ധതയും കൃത്യവും സത്യസന്ധതയുമായിട്ടാണ് ഞങ്ങൾ ഭരണം നടത്തിയതെന്നും ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ അയോഗ്യരാക്കുക എന്നുള്ള അവരുടെ ആഗ്രഹങ്ങൾക്ക് അറുതി വരുത്തിക്കൊണ്ട് ഇന്നുള്ള ഭരണാധികാരികളായ ഞാനുൾപ്പെടെയുള്ള യോഗം നേതാക്കന്മാരും ഡയറക്ടർ ബോർഡ് മെമ്പർമാരും അയോഗ്യരല്ല എന്ന് IG of registration ഇന്നൊരു തീരുമാനമുണ്ടായി. അത് അദ്ദേഹം നേരിട്ട് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് ദിവസം ഇന്നലെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, ലാസ്റ്റ് ഡേറ്റ്. പക്ഷെ ഇന്നലെ അവർ കൊടുത്തു കാണും. ഞങ്ങൾ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് ഒന്നാലോചിക്കണം. കുറേ നാളുകളായിട്ട് എന്നെ വ്യക്തിപരമായും വേട്ടയാടുകയാണ്. ആ വേട്ടയാടുന്നതിൻ്റെ അന്ത്യത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു MICROFINANCE. അതിൻ്റെ ഒരു കണ്ടെത്തലുകൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. വളരെ സന്തോഷമുണ്ട്. ഞാനതിനകത്ത് നിരപരാധിയാണെന്ന്. പിന്നെ അടുത്തതൊന്നാണ്, എനിക്ക് ഭരിക്കാൻ അവകാശമില്ല, അയോഗ്യനാണ്, DIN നമ്പറില്ല, അതോടൊപ്പം തന്നെ കണക്ക് ഒന്നും സബ്മിറ്റ് ചെയ്യാത്ത ഒരു ഭരണാധികാരി. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇത്രയും കൊല്ലം ദീർഘനാൾ, ഏതാണ്ട് 28 കൊല്ലത്തോളം അടുക്കുന്നു, ഇത്രയും നാൾ കണക്കില്ലാതെയും കണക്ക് കൊടുക്കാതെയും ഭരിക്കുന്നവനാണ് ഞാനെന്ന് വരുത്തി തീർക്കുക എന്നുള്ളത് എതിരാളികളുടെ ഒരു ആഗ്രഹവും താല്പര്യമായിരുന്നു. അങ്ങനെയുള്ള ഒരുവനാണെന്ന് ഞാൻ വന്നാൽ നീ എൻ്റെ ഇമേജിനെ, ഭരണത്തെയും ആ ഭരണത്തിൻ്റെ നയവും ഭരണത്തിൻ്റെ ആ സംവിധാനത്തെ പറ്റിയും തന്നെ എത്രയോ മോശമായ ഇമേജാണ് ഉണ്ടാകുക. അതുണ്ടാക്കാനായിരുന്നു എതിരാളികളുടെ ശ്രമം. പക്ഷെ അതെല്ലാം പൊളിഞ്ഞ് ഞങ്ങൾ കൃത്യമായി കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും തെറ്റായ ഒരുപാട് വിവരങ്ങൾ പറഞ്ഞു വിട്ടിട്ടു. ആ ചെറിയ ആളുകൾ പറഞ്ഞു, അതൊരുപാട് പേര് കേട്ടു, അത് പലരും വിശ്വസിച്ചു. പക്ഷെ ഇപ്പോൾ ഇതെല്ലാം വാദങ്ങളും കേട്ട ശേഷം രണ്ടു കൂട്ടരുടെ വാദം ഒരു പ്രാവശ്യം കേട്ട് അത് കഴിഞ്ഞ ശേഷം ഇനി ഒന്നുകൂടെ കേൾക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയും കേട്ട ശേഷം ഏറ്റവും ശുഭകരമായ ഒരു വാർത്ത കേൾക്കാനോർത്തതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾ സത്യസന്ധമായും നീതിയുക്തമായും ഭരിക്കുകയും അതിൻ്റെ കണക്കുകളെല്ലാം സുതാര്യമായി സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ള IG of രജിസ്ട്രേഷൻ്റെ കണ്ടെത്തൽ അതിൽ ഏറെ സന്തോഷവും അതോടൊപ്പം അഭിമാനമുണ്ട്. കാരണം കുറേ നാളുകളായി പീഡനം തുടങ്ങിയിട്ട് ഞങ്ങൾ ഡിസ്ക്വാളിഫൈ ചെയ്യുമ്പോൾ ഉടനെ ഞങ്ങൾ കസേരയിലിരിക്കും, അങ്ങനെ ഞങ്ങളിപ്പോൾ ഭരിക്കും എന്നെല്ലാം എന്തെല്ലാമാണ് മോഹന വാഗ്ദാനങ്ങൾ നടത്തിക്കൊണ്ട് അണികളെ കൂട്ടാൻ വേണ്ടി ഈ കൂട്ടർ അവരൊരിക്കലും ജനകോടതി വരുന്നില്ല. അവരെല്ലാം തന്നെ കോടതികളാണ് തെറ്റായി ധരിപ്പിച്ചുകൊണ്ട് ഞങ്ങളില്ലാതെ വരുമെന്നും ഇത് SNDP യോഗത്തെ റിസീവർ വരും ഭരണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, SNDP യോഗത്തെ റിസീവർ ഭരണത്തിൽ വരുത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സർവനാശത്തിലേക്ക് എത്തിക്കുക എന്ന ആ ലക്ഷ്യം വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നന്നാക്കാനാണോ നശിപ്പിക്കാനല്ലേ? മാത്രമല്ല SNDP യോഗത്തെ പിരിച്ചുവിട്ട് ലിക്വിഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളാണ് ഇവരെല്ലാവരും. ആ ആളുകളാണ് SNDP യോഗത്തെ നന്നാക്കാനായിട്ട് ഇറങ്ങി തിരിച്ച് ഏതായാലും നല്ല കർണക്കുറ്റിക്കിട്ട് അടി കൊടുത്ത പോലെ ആയിപ്പോയി ഇന്നത്തെ ആ റിപ്പോർട്ടിങ്. അതായത് ഈ ഞങ്ങളൊന്നും കുറ്റക്കാരല്ല, ഡിസ്ക്വാളിഫൈ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള IG-യുടെ റിപ്പോർട്ട് ശത്രുക്കൾക്കേറ്റ കനത്ത ഒരു പ്രഹരമായി പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
സാറേ, ഈ MK Sanu എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇതിന്റെ പുറകിൽ വരുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അതോ അദ്ദേഹത്തിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ?
MK Sanu അദ്ദേഹം പാവമാണ്. അദ്ദേഹം ഒരിക്കലും ഇതിൻ്റെ പുറകെ വരികയില്ല. ഇതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയാൻ സാധിക്കില്ല. SNDP യോഗത്തിൻ്റെ പ്രവർത്തന ശൈലിയെപ്പറ്റിയും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് ഗുരുവിനെ പറ്റിയും ഗുരുവിൻ്റെ ജീവിതവും ജീവിതചരിത്രത്തെ പറ്റിയും പറയാനറിയാം. നല്ലൊരു സാഹിത്യകാരനാണ്, എല്ലാം കൊണ്ടൊരു മാന്യനാണ്. പക്ഷേ SNDPയെ പറ്റി അഞ്ഞനം എന്നത് എനിക്കറിയാം, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷെ അദ്ദേഹത്തിനെ കരുവാക്കിയത് എറണാകുളത്തുള്ള ചില രാജനും രാമനും എന്നൊക്കെ പറഞ്ഞ ചില ആളുകളാണ്.
ഉം.
അവരുടെ കെണിയിൽ അദ്ദേഹം വീണുപോയി.
ഉം.
അവർക്ക് ചില ദുഷ്ടയാക്കളുണ്ട്. അവരൊരുപാട് നാളുകളായി ഈ സീറ്റിന് വേണ്ടി മോഹിച്ച് നടക്കുകയാണ്, ഈ കസേര കിട്ടാൻ. അതിനൊരുപാട് വളഞ്ഞ മാർഗങ്ങൾ നോക്കി. ഗവൺമെൻറ്റുകളെ തന്നെ പ്രലോഭിപ്പിക്കാനും അവരെ തന്നെ പീഡിപ്പിക്കാനും ഗവൺമെൻറ്റിനെ പീഡിപ്പിച്ച് ഭീഷണിപ്പെടുത്താനും വരെ പലപ്പോഴുമൊക്കെ അവർ നോക്കിയിട്ടുണ്ട്. ഇവിടെ ഒന്നും ജനങ്ങൾ വേണ്ടേ കുഞ്ഞെ, അവർ ജനകോടതി വാ, തെരഞ്ഞെടുപ്പ് വാ. തെരഞ്ഞെടുപ്പ് വരാതെ ഇങ്ങനെ കേസുമായിട്ട് നിന്ന് സ്വയം നശിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് നല്ലൊരു തിരിച്ചടി കിട്ടി.
എം കെ സാനു ശുദ്ധനാണ്, പാവമാണ്, നല്ലവനാണ്. അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ടെന്ന് പറഞ്ഞാൽ കോടതി വരുമ്പോൾ പറയുന്നത് അദ്ദേഹം 94 വയസ്സായി, ഉടനെ തീരുമാനിക്കണം. കൊല്ലങ്ങളായി കുറച്ച് കേസ് തുടങ്ങിയിട്ട്. അപ്പോൾ പറയും ഉടനെ തീരുമാനം വേണം, എൻ്റെ കക്ഷിക്ക് 94 വയസ്സായി, അതുകൊണ്ട് എപ്പോഴാണ് മരിച്ചു പോകണമെന്ന് അറിയാൻ പാടില്ലെന്നുള്ളതല്ലേ ആ 94 വയസ്സായി എന്നുള്ളതിനെ തിരക്ക് പിടിക്കണത്. അതുകൊണ്ട് ഉടനെ വെക്കണം, ഉടനെ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവധി പോലും വേണ്ടത്ര നീട്ടി വെപ്പിക്കാതെ വളരെ കർക്കശമായി നിന്നുകൊണ്ട് നടത്തിയ ഒരു നിയമ പോരാട്ടത്തിൻ്റെ അന്ത്യമാണ് നമുക്കിപ്പോൾ കേൾക്കാൻ സാധിച്ച. വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. അതോടൊപ്പം തെറ്റിദ്ധാരണകളും എല്ലാം മാറ്റി സമുദായത്തെ ഒന്നായി നിന്ന് നമുക്ക് നന്നാകാൻ ശ്രമിക്കാം. ഇതിന് പുറകെ പോയിട്ടുള്ള പലരുണ്ട്, തെറ്റിദ്ധരിച്ച് അല്ല അധികാരത്തിൻ്റെ മോഹം കൊണ്ട് ഇപ്പം മാറിക്കിട്ടിയാൽ ഉടനെ കസേര കിട്ടുമെന്ന് കണക്കാക്കി തെറ്റായി നടന്ന് പോയവരുമൊക്കെ ഉണ്ട്. അവരെല്ലാം വാ, ഞാനെനിക്ക് ആരോടും ഒരു വിരോധമില്ല. അവർക്ക് എന്താണെന്ന് ചോദിക്കുക, എന്താണ് ആവശ്യമെന്ന് പറയൂ, എന്നെ കൊണ്ടാകാവുന്നതൊക്കെ ഞാൻ ചെയ്തു തരാം, അതിൽ ഞാൻ മാറിയാൽ മതി എന്നവരെല്ലാം കൂടെ പറഞ്ഞ് അവർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ അതിനും തയ്യാറാണ്. ഇവരൊരു കാര്യം നാളെ വരെ എന്തെങ്കിലും ധർമ്മമോ കർമ്മമോ ചെയ്തിട്ടുണ്ടോ? പറ, എന്ത് ധർമ്മം ഈ പറഞ്ഞവർ ചെയ്തിട്ടുണ്ട്? എന്ത് കർമ്മം ഇവർ ചെയ്തിട്ടുണ്ട്? എന്ത് സാമൂഹ്യക്ഷേമ പ്രവർത്തനം ഇവർ ചെയ്തിട്ടുണ്ട്? ഒരു സമൂഹത്തിൽ ഒരു സാമൂഹ്യക്ഷേമ പ്രവർത്തനമോ അല്ലെങ്കിൽ SNDP യോഗത്തിൽ പ്രവർത്തന പാരമ്പര്യം നടത്തി നല്ലൊരു സൽപ്പേരോ പോലെ പോലും സമ്പാദിച്ചിട്ടില്ലാതെ ചില വയറ്റിപ്പഴപ്പുകാരും കൂടെ ഇതിന് പുറകെ നടന്നാണ് ഇതെല്ലാം കുളമാക്കിയത്. ഇപ്പോൾ എല്ലാ കലക്ക വെള്ളം തെളിഞ്ഞ് സംശുദ്ധമായി വരുന്നു. എല്ലാം നല്ലതിനായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം തന്ന ഗുരുദേവനോടും ആ സത്യം പബ്ലിക്കിനോട് അറിയിക്കാൻ തയ്യാറാകുന്ന മാധ്യമങ്ങളോടും എനിക്കേറെ നന്ദി ഉണ്ടെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിച്ചു കൊള്ളട്ടെ.